നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. കുട്ടികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം ആവശ്യമാണ് എന്ന് പറയുമ്പോൾ പല മാതാപിതാക്കളും വിചാരിക്കുന്നത് നമ്മൾ മലയാളം, കണക്ക്, ഇംഗ്ലീഷ്, സയൻസ് എന്നീ പാഠ്യവിഷയങ്ങളൊക്കെ പഠിക്കുന്നത് പോലെ തന്നെ ഒരു വിഷയമായി കണക്കാക്കി ടീച്ചേഴ്സ് ആണ് ഇത് പഠിപ്പിക്കേണ്ടത് എന്നാണ്. എന്നാൽ ഇത് തികച്ചും തെറ്റായിട്ടുള്ളൊരു ധാരണ തന്നെയാണ്. കുട്ടികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം നൽകേണ്ടത് പേരൻസ് തന്നെയാണ്. കാരണം അവരോട് ഏറ്റവും അടുപ്പമുള്ള വ്യക്തിയും അവരുടെ സുരക്ഷിതത്വം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും മാതാപിതാക്കൾ തന്നെയാണ്. നമ്മുടെ മക്കളുടെ സുരക്ഷിതത്വം നമ്മുടെ തന്നെ ഉത്തരവാദിത്തമാണ്. മാതാപിതാക്കൾക്ക് മക്കളോട് ലൈംഗികതയെക്കുറിച്ച് സംസാരിക്കുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ളതും അതിനേക്കാൾ ഏറെ മടിയുള്ളതുമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ബുദ്ധിമുട്ടും മടിയും തരണം ചെയ്ത് എങ്ങനെ അവരോട് സംസാരിക്കാം, എങ്ങനെയാണ് പറഞ്ഞു നൽകേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കുഞ്ഞുങ്ങളുടെ പ്രായം, അതേപോലെ തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കിയെടുക്കുന്നതിനുള്ള കഴിവ് അല്ലെങ്കിൽ ശേഷി, ഇതിനെയൊക്കെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം നൽകേണ്ടത്. അപ്പൊ കുഞ്ഞുങ്ങളുടെ പ്രായം അതിനേക്കാൾ ഉപരിയായി അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന രീതിയൊക്കെ നമ്മൾ മാതാപിതാക്കൾക്ക് തന്നെയാണ് കൂടുതലായിട്ടും അറിയാൻ കഴിയുന്നത്. നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ നമ്മളുടെ മാതാപിതാക്കൾ നമുക്ക് ലൈംഗിക വിദ്യാഭ്യാസം നൽകിയിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ മക്കൾക്ക് നമ്മൾ ലൈംഗിക വിദ്യാഭ്യാസം നൽകാതിരിക്കാൻ പാടുള്ളതല്ല. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളോട് വളരെ ലളിതമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ വളരെ ലളിതമായിട്ടുള്ള ഭാഷയിൽ ലൈംഗികതയെക്കുറിച്ച് പറയാൻ സാധിക്കും, അവർക്ക് അറിവ് നൽകാൻ സാധിക്കും എന്നുള്ളൊരു ഉറച്ച വിശ്വാസം നമ്മളിൽ ഉണ്ടായിരിക്കണം. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളുടെ മക്കളുടെ സുരക്ഷിതത്വത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. നമ്മുടെ നാണവും മടിയും എല്ലാം മാറി തന്നെ നമ്മൾ ലൈംഗികപരമായിട്ടുള്ള വിജ്ഞാനം നമ്മുടെ മക്കൾക്ക് നൽകും. കുട്ടികൾക്ക് ലൈംഗികപരമായിട്ടുള്ളൊരു വിജ്ഞാനം നൽകുന്നതിന് നമ്മൾ മാതാപിതാക്കളും കുറച്ചൊക്കെ തയ്യാറെടുപ്പുകൾ ചെയ്യേണ്ടതാണ്. ലൈംഗികത തെറ്റാണ് അല്ലെങ്കിൽ അത് അശ്ലീലമാണ്, അത് പറയുന്നവര് അങ്ങേയറ്റം മോശക്കാരാണ് എന്നൊക്കെയാണ് നമ്മൾ ധരിച്ചു വന്നിട്ടുള്ളത്. അപ്പൊ ലൈംഗികത തെറ്റല്ല, ഇത് മനുഷ്യന് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള വളർച്ചയ്ക്കും അടുത്ത തലമുറയെ സൃഷ്ടിക്കുന്നതിനും കുടുംബ ബന്ധത്തിന്റെ ഭദ്രതയ്ക്കുമെല്ലാം ലൈംഗികത ആവശ്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കുക. അത് മനസ്സിലാക്കി തന്നെ നമുക്ക് കുഞ്ഞുങ്ങളോട് ഇത് പറഞ്ഞു നൽകുന്നതിനുള്ളൊരു ധൈര്യമൊക്കെ തനിയെ വന്നുകൊള്ളും. നമുക്ക് എപ്പോഴുമുള്ളൊരു പേടിയാണ് നമ്മൾ കുഞ്ഞുങ്ങളോട് ലൈംഗികതയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പല സംശയങ്ങളും ചോദിക്കത്തില്ല. അല്ലെങ്കിൽ തന്നെ ചെറിയ പ്രായം, കുഞ്ഞുങ്ങളുടെ പ്രായം എന്ന് പറയുന്നത് എപ്പോഴും എല്ലാത്തിനും സംശയം ചോദിക്കുന്നതാണ്. ആ കൂടെ നമ്മൾ ലൈംഗികതയെക്കുറിച്ച് കൂടി ചെന്ന് പറഞ്ഞു കൊടുത്താൽ അവർ അനാവശ്യമായ പല ചോദ്യങ്ങളും ചോദിക്കത്തില്ല. അതിന് നമുക്ക് ഉത്തരവൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? അങ്ങനെയുള്ള സംശയങ്ങൾ കൊണ്ട് മാതാപിതാക്കൾ ലൈംഗികതയെക്കുറിച്ച് മക്കളോട് പറയാതിരിക്കും.
ഒരു കാര്യം മനസ്സിലാക്കുക, കുഞ്ഞുങ്ങൾക്ക് എല്ലായ്പ്പോഴും സംശയങ്ങളുണ്ട്. നമ്മൾ ലൈംഗികതയെക്കുറിച്ച് പറഞ്ഞു കൊടുത്താലും ഇല്ലെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ലൈംഗികതയെക്കുറിച്ച് സംശയം ഉണ്ടാവും. നമ്മളതിനെക്കുറിച്ച് ഉത്തരം കൊടുത്തില്ല അല്ലെങ്കിൽ ലൈംഗികതയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തില്ല എങ്കിൽ അവര് മറ്റേതെങ്കിലും ഒരു ഉറവിടം തേടും. ചിലപ്പോൾ അവരുടെ സുഹൃത്തുക്കളോടായിരിക്കാം, അതല്ലെങ്കിൽ സ്കൂളിൽ തന്നെ കുറച്ചും കൂടി മുതിർന്ന കുട്ടികളോടാകാം, നമ്മുടെ റിലേറ്റീവ്സിനോടായിരിക്കും. അങ്ങനെ എവിടെ നിന്ന് വേണമെങ്കിലും അവരിതിന് വേണ്ടിയിട്ടുള്ള ഉത്തരം കണ്ടെത്തും. എല്ലായ്പ്പോഴും അത് ശരിയായ രീതിയിലുള്ള ഉത്തരമാകണമെന്നുമില്ല, ശരിയായ രീതിയിലോട്ടുള്ള കാര്യങ്ങളിലോട്ട് അത് എത്തിക്കണമെന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം നൽകുക. കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ നമ്മൾ ശരീര അവയവങ്ങൾ മക്കളെ പഠിപ്പിക്കാറുണ്ട്. തല, കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, അങ്ങനെ നമ്മൾ പഠിപ്പിക്കുന്നതിന്റെ കൂടെ തന്നെ ലൈംഗിക അവയവങ്ങളുടെ കൃത്യമായ പേരും കൂടി അല്ലെങ്കിൽ പദപ്രയോഗവും കൂടി പഠിപ്പിച്ച് നൽകേണ്ടതാണ്. ഇപ്പൊ പുരുഷ ലൈംഗിക അവയവമാണ് എങ്കിൽ ലിംഗമെന്നും സ്ത്രീ ലൈംഗിക അവയവമാണ് എങ്കിൽ യോനി എന്നും തന്നെ പഠിപ്പിക്കുക. അതിന് മാത്രമായിട്ട് നമ്മൾ കുറച്ച് ഓമന പേരുകൾ, ചൂച്ചു പോലെയുള്ള ഓമന പേരുകളൊക്കെ നൽകും. അങ്ങനെയുള്ള ഓമന പേരുകളൊന്നും നൽകാതിരിക്കുക, കൃത്യമായിട്ടുള്ള പദപ്രയോഗം തന്നെ നൽകുക. കുഞ്ഞുങ്ങൾക്കും ലൈംഗികതയുമായി ബന്ധമുണ്ട്. അവരെ ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ലൈംഗിക വിജ്ഞാനം നൽകണം എന്ന് വിശ്വസിക്കാൻ പലപ്പോഴും മാതാപിതാക്കൾ സമ്മതിക്കാറുണ്ട്. അങ്ങനെ വിചാരിക്കേണ്ടതായി ഒരു കാര്യവുമില്ല. കാരണം കുഞ്ഞുങ്ങളിലും അവരുടെ പ്രായത്തിനനുസരിച്ചിട്ടുള്ള ലൈംഗികത അവരിലുണ്ട്. അത് ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറായിരിക്കണം. പിന്നെ പലപ്പോഴും മാതാപിതാക്കൾക്കുള്ള ഒരു സംശയമാണ്, ലൈംഗികത എന്ന് പറഞ്ഞാൽ ലൈംഗിക ബന്ധമാണ്. ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനെ കുറിച്ചൊക്കെ കുട്ടികളോട് ചെന്നിട്ട് എന്താണ് പറഞ്ഞു കൊടുക്കേണ്ടത്, അതിനെക്കുറിച്ച് അവർ മനസ്സിലാക്കിയാൽ അല്ലെങ്കിൽ അതിന്റെ ആസ്വാദനത്തെക്കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതൊക്കെ അവർ പരീക്ഷിക്കത്തില്ലേ എന്ന്. നമ്മൾ ലൈംഗിക വിദ്യാഭ്യാസം എന്ന് ഉദ്ദേശിക്കുന്നത് ഒരിക്കലും ലൈംഗിക ബന്ധത്തെക്കുറിച്ചല്ല, ലൈംഗികതയെക്കുറിച്ചാണ്. തികച്ചും തെറ്റായിട്ടുള്ളൊരു ധാരണയാണ് ലൈംഗിക വിദ്യാഭ്യാസം എന്നാൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് എങ്ങനെയാണ്, അല്ലെ അതിന്റെ ആസ്വാദന രീതികൾ എന്തൊക്കെയാണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നു എന്നുള്ളത്. നമ്മൾ ലൈംഗികതയെക്കുറിച്ച് മാത്രമാണ് മക്കളോട് പറഞ്ഞു നൽകുന്നത്. അപ്പോൾ എങ്ങനെയാണ് കുഞ്ഞുങ്ങളോട് അല്ലെങ്കിൽ നമ്മുടെ മക്കളോട് ഈ ലൈംഗികതയെക്കുറിച്ച് സംസാരിക്കുന്നത്? മാതാപിതാക്കൾക്കൊക്കെ തന്നെ ഒരു മടിയോ ഒരു ധൈര്യക്കുറവൊക്കെ ഉണ്ടാകും. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ട ചെറുതായിട്ടൊരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുക എന്നതാണ്. മക്കളെ വിളിച്ചടുത്തിരുത്തിയിട്ട് അവരോട് പറയുക, ഞാനൊരു കാര്യം, അച്ഛൻ അല്ലെങ്കിൽ അമ്മ ഒരു കാര്യം പറഞ്ഞു തരാൻ പോവുകയാണ്. അത് പറഞ്ഞു തരുന്നതിന് എങ്ങനെയാണ് പറഞ്ഞു തരേണ്ടത് എന്നതിനെ കുറിച്ച് അമ്മയ്ക്ക് അല്ലെങ്കിൽ അച്ഛന് വലിയ ധാരണയൊന്നുമില്ല. പക്ഷേ ഇത് നീ അറിഞ്ഞിരിക്കേണ്ട കാര്യം തന്നെയാണ്. നിന്റെ വളർച്ചയുടെ ഘട്ടത്തിൽ നിന്റെ ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്കും നിന്റെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനും ഇത് പറഞ്ഞു തന്നേ മതിയാകൂ. അപ്പൊ കുഞ്ഞിന് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തന്നെ അച്ഛനോട് അല്ലെങ്കിൽ അമ്മയോട് ചോദിക്കണം. അമ്മയ്ക്ക് ഉത്തരം അറിയാമെങ്കിൽ അല്ലെങ്കിൽ അച്ഛന് ഉത്തരം അറിയാമെങ്കിൽ പറഞ്ഞു തരാം. അറിയത്തില്ലാത്തതാണെങ്കിൽ എനിക്ക് എന്റെ ഉത്തരം കണ്ടുപിടിക്കാൻ കുറച്ച് സമയം തരിക. അങ്ങനെ ആദ്യമേ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തതിന് ശേഷം ഇവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. ഓർക്കുക, ലൈംഗികതയെക്കുറിച്ച് പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിനിടയിൽ ഒരു കാരണവശാലും ലൈംഗിക ബന്ധത്തെക്കുറിച്ചല്ല നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്.
ലൈംഗികതയെക്കുറിച്ച് മാത്രമാണ്, അതോടൊപ്പം കുഞ്ഞുങ്ങൾക്ക് ശരിയായ സ്പർശന രീതി, തെറ്റായിട്ടുള്ള സ്പർശന രീതി, ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. ലൈംഗികപരമായിട്ട് നമ്മൾ നല്ല രീതിയിൽ അല്ലെങ്കിൽ ഉത്തരവാദിത്വത്തോടു കൂടി എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നതിനെക്കുറിച്ചും അവർക്കൊരു സൂചന നൽകേണ്ടതാണ്. ഇതൊക്കെ പ്രായത്തിനനുസരിച്ചാണ് നമ്മൾ കുട്ടികളോട് സംസാരിക്കേണ്ടത്. ഇനി കുട്ടികൾ ഇതിനിടയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യത്തിനനുസരിച്ച് നമ്മളോട് സംശയങ്ങൾ ചോദിക്കാം. അപ്പൊ നമുക്ക് അതിന് ഉത്തരം അറിയത്തില്ല എങ്കിൽ ഒരു കാരണവശാലും അവരോട് ദേഷ്യപ്പെടാനോ അല്ലെങ്കിൽ ഇതൊന്നും നീ ഈ പ്രായത്തിൽ അറിയണ്ട എന്നൊന്നും നമ്മൾ പറയാൻ പാടുള്ളതല്ല. കാരണം നമ്മുടെ കുഞ്ഞൊരു സംശയം നമ്മളോട് ചോദിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിന് ഉത്തരം പറയാൻ ബാധ്യസ്ഥനാണ്. ആ സംശയം ചോദിക്കാനുള്ള ബുദ്ധി അവനുള്ളത് കൊണ്ട് തന്നെ അതിന് ഉത്തരം നമ്മൾ പറഞ്ഞു കൊടുത്താൽ കുട്ടിക്ക് മനസ്സിലാവുകയും ചെയ്യും. ഇനി നമ്മൾക്ക് ഇതിന്റെ ഉത്തരം അറിയത്തില്ല എങ്കിൽ നമ്മൾ 2 ദിവസത്തെ സാവകാശം ചോദിക്കുക. ഒരു സെക്സ് എഡ്യൂക്കേറ്ററിനോടോ അതല്ലെങ്കിൽ ലൈംഗികപരമായ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്ന ആരോഗ്യ വിദഗ്ധരോടോ ചോദിച്ച് ഉത്തരം അറിയുക. മറക്കാതെ തന്നെ ഈ ഉത്തരം നമ്മുടെ കുഞ്ഞിന് കൈമാറുകയും വേണം. ഇത്തരത്തിൽ നമ്മൾ നമ്മുടെ മക്കൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം നൽകിയാൽ എന്തൊക്കെ ഗുണങ്ങളാണ് ഉണ്ടാവുന്നത് നമുക്ക് നോക്കാം. കുഞ്ഞുങ്ങൾക്കൊരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടാവും. അവർക്ക് അവരുടെ ശരീരത്തെക്കുറിച്ചും മനസ്സിനെക്കുറിച്ചും ഒക്കെ നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും. അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ നമ്മുടെ മക്കളെ വേറൊരു ഇൻഡിവിജ്വൽ ആയിട്ട് പരിഗണിക്കുന്നുണ്ട് എന്നുള്ളത് അവർക്ക് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. നമ്മൾ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ മക്കളോട് പറയുന്നതുകൊണ്ട് നമ്മളോടുള്ള വിശ്വാസം കൂടുകയും എന്തെങ്കിലും സംശയങ്ങൾ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മളോട് പറയാനുള്ള ഒരു ധൈര്യം അവർക്കുണ്ടാകും. പേരൻസിനോടുള്ള വിശ്വാസം കൂട്ടുന്നൊരു കാര്യം തന്നെയാണിത്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞിരുന്നാൽ നമ്മുടെ മക്കള് തെറ്റായിട്ടുള്ളൊരു ലൈംഗിക പ്രവർത്തനത്തിൽ ഏർപ്പെടത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമില്ലാത്ത ഗർഭധാരണം, അതല്ലെങ്കിൽ ലൈംഗികപരമായിട്ടുണ്ടാവുന്ന അസുഖങ്ങൾ, ഇതൊന്നും നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. അവർ വളർന്ന് വലുതായി കഴിയുമ്പോൾ അവർക്ക് നല്ലൊരു കുടുംബജീവിതം സാധ്യമാവുന്നതാണ്. അല്ല അവർക്ക് നല്ലൊരു മനുഷ്യനാവാൻ സാധിക്കുന്നതും കൂടിയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മക്കളെ എങ്ങനെയാണ് ലൈംഗിക വിദ്യാഭ്യാസം അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ മക്കൾക്ക് എങ്ങനെയാണ് ലൈംഗിക വിദ്യാഭ്യാസം നൽകേണ്ടത് എന്നതിനെ കുറിച്ചായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോടൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.